ശബരിമലയിൽ ഏറ്റവും മനോഹരമായ ഒരു തീർത്ഥാടന കാലമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വലിയ തോതിൽ തിരക്ക് വർദ്ധിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവിടെ അനുഭവപ്പെടുന്നില്ല എന്നതാണ് വസ്തുത. ഏറ്റവും സുഖമായി അയ്യപ്പനെ കണ്ട് അയ്യപ്പന്മാർ, ഭക്തന്മാർ തിരിച്ച് മലയിറങ്ങി വരുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ മണ്ഡലകാലം ആരംഭിച്ചതിന് ശേഷം ശബരിമലയിൽ കാണാൻ കഴിഞ്ഞത്. നോക്കൂ, എത്ര തരത്തിലുള്ള വിവാദങ്ങൾ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്തവണയും പൊക്കിക്കൊണ്ടുവരാൻ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ശ്രമിച്ചതാണ്. പ്രത്യേകിച്ചും സ്പോട്ട് ബുക്കിങ്ങിൻ്റെ പേരിൽ എത്ര എത്ര തരം വാർത്തകളാണ് നിങ്ങളുടെ മുൻപിലേക്ക് വന്നത്. അപ്പോഴും സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ശബരിമലയിലേക്ക് വരുന്ന ഒരു ഭക്തനും ആശങ്കപ്പെടേണ്ട കാര്യമില്ല, ആർക്കും എല്ലാവർക്കും ദർശനം നടത്തി തിരിച്ചു പോകാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുമെന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മലയിലെത്തുന്ന എല്ലാവരും അത് ശരിവയ്ക്കുകയാണ്. ഏറ്റവും സുഗമമായി ദർശനം നടത്തുന്ന ഒരു തീർത്ഥാടന കാലമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ വന്ന വാർത്തകളുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, എത്രമാത്രം അവാസ്തവങ്ങളാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ആ പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ നാട്ടിൽ പ്രചരിക്കപ്പെട്ടത് എന്നതുകൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. അപ്പോൾ ശബരിമലയിൽ നിന്ന് സനോജാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ശബരിമലയിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിശേഷം എന്ന് പറയുന്നത്, ഇപ്പോൾ വെർച്വൽ ക്യൂ ആണല്ലോ ശബരിമലയിൽ. ഇനി ആർക്കെങ്കിലും വെർച്വൽ ക്യൂവിൽ ബുക്കിംഗ് ലഭിച്ചില്ല എന്ന് കരുതുക, നിങ്ങൾക്ക് ഒരു നിരാശയും വേണ്ട, ധൈര്യമായി സന്നിധാനത്തേക്ക് വരാം. സ്പോട്ട് ബുക്കിംഗ് വഴി എത്ര പേർക്ക് വേണമെങ്കിലും ദർശന സൗകര്യം ഒരുക്കിയിട്ടുണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കഴിഞ്ഞ 3 ദിവസത്തെ അപേക്ഷിച്ച് ഇന്നലെ തീർത്ഥാടകരുടെ വരവിൽ നേരിയ കുറവും ഉണ്ടായിട്ടുണ്ട്. വിവരങ്ങളുമായി സനോജ് ഉണ്ട് സന്നിധാനത്ത് നിന്ന്. Sanoj, good morning.
Good morning Manu. Good morning.
സന്നിധാനത്ത് ഏറ്റവും സുഗമമായ ഒരു തീർത്ഥാടന കാലമാണ് കഴിഞ്ഞു പോകുന്നത് അല്ലേ, നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന എല്ലാവരും ഏറ്റവും നല്ല വാക്കുകൾ മാത്രം പറഞ്ഞു പോകുന്ന ഒരു തീർത്ഥാടന കാലം. സനോജ്, ഇപ്പോഴും പലർക്കും ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ വെർച്വൽ ക്യൂവിൽ ബുക്കിംഗ് കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും, സന്നിധാനത്തേക്ക് വരാൻ കഴിയില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. എന്താണ് ദേവസ്വം ബോർഡും സർക്കാരും അതിന് നൽകുന്ന മറുപടി? അത്തരത്തിലുള്ള ആശങ്കകളൊന്നും വേണ്ട എന്ന് ഉറപ്പിക്കുകയാണോ സർക്കാർ?
തീർച്ചയായിട്ടും മനു, അയ്യപ്പനെ കാണാൻ ആഗ്രഹിക്കുന്ന ആരും നിരാശരാവേണ്ട എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ ശബരിമലയിൽ ദർശനത്തിനായി എത്തുന്ന ആരെയും മടക്കി അയക്കില്ല, എല്ലാവർക്കും ദർശന സൗകര്യം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡ് മന്ത്രി VN വാസവനും ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ആദ്യം മുതലേ വ്യക്തമാക്കിയിരുന്നു. ആദ്യഘട്ടങ്ങളിൽ ഇതിൻ്റെ പേരിൽ ചിലർ വിവാദത്തിന് ശ്രമിച്ചുവെങ്കിൽ പോലും അത്തരം വിവാദങ്ങൾക്കൊന്നും ഇട നൽകാതെ ശബരിമല സന്നിധാനത്തെ കാര്യങ്ങൾ സുഖകരമായി മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ വലിയ തോതിലുള്ള തീർത്ഥാടക തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്നലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. 3.25 ലക്ഷത്തിൽ പരം തീർത്ഥാടകരാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ അധികമായി ഈ തീർത്ഥാടന കാലത്തെത്തിയത്. അതുവഴി 13 കോടി രൂപയുടെ അധിക വരുമാനമുണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർത്ഥാടകർ എത്രത്തോളം സംതൃപ്തിയോടുകൂടിയാണ് ദർശനം നടത്തി മലയിറങ്ങുന്നത് എന്ന് ഈ തിരക്കുകളിലും ഈ കണക്കുകളിലും കാര്യങ്ങൾ വ്യക്തമാണ്. ഇനി സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം നടത്താൻ, അതായത് തീർത്ഥാടകർ വളരെ നേരത്തെ തന്നെ ഈ വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ ബുക്ക് ചെയ്തു. അതിൽ 10,000 15,000 12,000 ആളുകൾ നിത്യേന വരാത്ത ഒരു സാഹചര്യമുണ്ട്. അതായത് സ്പോട്ട് ബുക്കിംഗ് വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ ബുക്ക് ചെയ്ത തീർത്ഥാടകരിൽ പലരും ദർശനത്തിനായി എത്തുന്നില്ല. അങ്ങനെ ദർശനത്തിനായി എത്താത്ത തീർത്ഥാടകർ ഈ ബുക്ക് ചെയ്ത സംവിധാനം ക്യാൻസൽ ചെയ്യുന്നില്ല. അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് മറ്റ് തീർത്ഥാടകർക്ക് കൂടി അവസരമുണ്ടാകും. അങ്ങനെ ചെയ്യാത്ത സാഹചര്യത്തിൽ സർക്കാർ സ്പോട്ട് ബുക്കിംഗ് 10,000 നിശ്ചയിച്ചിരുന്നു. എന്നാൽ 10,000-ൽ കൂടുതൽ ആളുകൾ വന്ന ദിവസങ്ങളുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം 87,602 തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് മല ചവിട്ടിയെത്തിയത്. അന്ന് 11,500 തീർത്ഥാടകരാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ശബരിമല ദർശനം നടത്തിയത്. അതിനുശേഷം ഓരോ ദിവസവും സ്പോട്ട് ബുക്കിങ്ങിലൂടെ 10,000-ന് മുകളിൽ തീർത്ഥാടകർ ദർശനം നടത്തി. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കുകയാണ്, ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന ആർക്കും സന്നിധാനത്തേക്ക് കടന്നു വരാം. അവർക്ക് വേണ്ട ക്രമീകരണങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. എരുമേലിയിലും പമ്പയിലും ഒപ്പം തന്നെ വള്ളക്കടവ് സത്രത്തിലുമാണ് ഈ സ്പോട്ട് ബുക്കിംഗ് ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. ഈ സ്പോട്ട് ബുക്കിംഗ് ക്രമീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ സ്പോട്ട് ബുക്കിങ്ങിനായി എനിക്ക് തോന്നുന്നു 10ഓളം കൗണ്ടറുകളുണ്ട്. ആ 10ഓളം കൗണ്ടറുകളുണ്ടെന്ന് മാത്രമല്ല, അവിടെ വരുന്ന തീർത്ഥാടകർക്ക് വെയിലും മഴയും കൊള്ളാതെ സ്വസ്ഥമായി ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ജർമ്മൻ മാതൃകയിലുള്ള പന്തൽ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പമ്പയിലെ വലിയ തോതിലുള്ള ഒരു ജർമ്മൻ പന്തലുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കും. കാരണം ആ ഒരു പന്തൽ എന്ന് പറയപ്പെടുന്നത് 10,000 സ്ക്വയർ ഫീറ്റ് പന്തൽ, 3000-ൽ അധികം തീർത്ഥാടകർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം. അതായത് ശബരിമലയിൽ എന്തെങ്കിലും തിരക്കനുഭവപ്പെട്ടാൽ പോലും മഴയും വെയിലും കൊള്ളാതെ സ്വസ്ഥമായി തീർത്ഥാടകർക്ക് പമ്പ മണപ്പുറത്ത് വിശ്രമിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണം. അങ്ങനെ സർക്കാർ നടപ്പാക്കിയ ക്രമീകരണങ്ങൾ ഓരോന്നോരോന്നോരോന്നെടുത്ത് പരിശോധിക്കുമ്പോൾ നീലിമല മുതൽ, അതായത് നീലിമലയും അപ്പാച്ചിമേടും ശബരിപീഠവും ഒപ്പം തന്നെ ശരംകുത്തിയും ഉൾപ്പെടെയുള്ള തീർത്ഥാടന പാതയിൽ ഈ പ്രത്യേക ഇരിപ്പിടങ്ങൾ സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ തയ്യാറാക്കിയ ഇരിപ്പിടങ്ങളിൽ സ്വസ്ഥമായി വിശ്രമിക്കാൻ സൗകര്യം, അതുപോലെ തന്നെ വെള്ളവും ബിസ്ക്കറ്റും കൃത്യമായ ഇടവേളകളിൽ തീർത്ഥാടകർക്ക് കൊടുക്കുന്നു. അങ്ങനെ എല്ലാ മുന്നൊരുക്കങ്ങളും സർക്കാർ പൂർത്തിയാക്കിയതിനൊരു പ്രതിഫലനം ഈ തീർത്ഥാടന കാലത്ത് വളരെ നന്നായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അയ്യപ്പനെ കാണാൻ വേണ്ടി മല കയറി ഇറങ്ങുന്ന തീർത്ഥാടകർ മനസംതൃപ്തിയോടുകൂടി ദർശനം നടത്തി മലയിറങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് സന്നിധാനത്തു നമുക്ക് നൽകാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ 3-4 ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 21-ാം തീയതി 77,026 തീർത്ഥാടകർ മല ചവിട്ടിയപ്പോൾ ഏറ്റവും അധികം തീർത്ഥാടകരുടെ തിരക്ക് അനുഭവപ്പെട്ടത് 22-ാം തീയതി വെള്ളിയാഴ്ചയാണ്. 87,216 തീർത്ഥാടകർ മല ചവിട്ടി. ഒപ്പം തന്നെ 23-ാം തീയതി അത് 73,000 കുറഞ്ഞു. ഇന്നലെ നേരിയ കുറവുണ്ട്. 64,188 തീർത്ഥാടകർ മാത്രമാണ് ഇന്നലെ എത്തിയത്. ഞാൻ രണ്ടാഴ്ചയായി ഇവിടെ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ഒരു അനുഭവം വെച്ചിട്ട് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് ഏറ്റവും അധികം തീർത്ഥാടകരുടെ തിരക്ക് അനുഭവപ്പെടുന്നത്. ഞായറാഴ്ച പൊതുവെ തീർത്ഥാടകരുടെ കുറവ് അനുഭവപ്പെടാറുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് രാവിലെയും കാര്യമായ തിരക്കുണ്ട്. അങ്ങനെ ദർശനം നടത്താൻ വേണ്ടി കാത്തു നിൽക്കുന്ന തീർത്ഥാടകരെ നമുക്ക് കാണാം. സ്വാമി, എവിടെ നിന്ന് വരികയാണ്?
കുന്നംകുളം, കുന്നംകുളം അക്കിക്കാവ്.
എങ്ങനെയുണ്ട് ദർശനം നടത്താൻ വന്ന സൗകര്യം ക്രമീകരണങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ലതല്ല. തിരക്ക് കുറച്ചുണ്ട്.
എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വല്ലോ?
ഇല്ല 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 ഇല്ല.
വന്ന വഴികളിലൊക്കെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കും?
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ കിട്ടുന്നുണ്ട്?
എല്ലാം കിട്ടുന്നു.
എങ്ങനെയുണ്ട് സ്വാമി?
കൊള്ളാം.
സ്വാമി എവിടുന്ന് വരിക?
സമയ ശരണയ്യപ്പ.
എവിടുന്ന് വരിക സ്വാമി? എവിടുന്ന് വരുവാണ്?
തൃശ്ശൂർ.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ?
ഭയങ്കര തിരക്ക്, നല്ല തിരക്കുണ്ട്.
ഇന്ന് നല്ല തിരക്കുണ്ട്.
അടിപൊളി ദർശനം ചെയ്യണു.
വന്ന് ആദ്യ ദർശനം നടത്തി വന്നു.
ദർശനം കഴിഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ ഒരു പ്രാവശ്യം ദർശനം ചെയ്യാൻ പോകണം.
ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വന്നോ? ഒത്തിരി സമയം ക്യൂ നിൽക്കേണ്ടി വന്നിരുന്നോ?
കുറച്ച് നേരം കൂടുതൽ നിൽക്കേണ്ടി വന്നു.
മറ്റ് ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടോ?
ഏയ്, വേറെ ബുദ്ധിമുട്ടില്ല, എല്ലാം ഫ്രീ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന്.
കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇപ്പോൾ സുഖമായിട്ട് തൊഴാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇന്ന് ക്രൗഡാന്ന് മാത്രം കൂടുതൽ.
ഈ ക്യൂ കോംപ്ലക്സിൽ മാത്രമല്ലേ ഇത്ര തിരക്കുള്ളൂ?
അതെ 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 അതെ.
മറ്റു വന്ന വഴികളിൽ നിങ്ങൾക്ക്
അത്ര കാര്യമായിട്ടുള്ള തിരക്കോ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, കാണപ്പെട്ടിട്ടില്ല.
ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. ആദ്യത്തേക്കാളും ഒന്നുകൂടെ ബെറ്ററാണ്.
അയ്യപ്പനെ നന്നായി കാണാൻ പറ്റുന്നുണ്ടോ?
അതാണ് കുറച്ച് ബുദ്ധിമുട്ട്. കാരണം അവിടെ ചെല്ലുമ്പോഴേക്കും ഒരു മിനിറ്റ് പോലും അവിടെ നിൽക്കാനുള്ള സൗകര്യം ഇല്ല. ഇത്രയും ബുദ്ധിമുട്ടി ഞങ്ങളിവിടെ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് അതെ,
തിരക്കുള്ള കാരണമായിരിക്കാം പെട്ടെന്ന് പെട്ടെന്ന് വിടണല്ലോ.
അല്ല, ഇത്രയും തീർത്ഥാടകർ വരുമ്പം എല്ലാവർക്കും ദർശനം സൗകര്യം കൊടുക്കണ്ടേ?
എന്നാലും കൂടിയിട്ട് ഒരു മിനിറ്റെങ്കിലും, അല്ല ഒരു മിനിറ്റെങ്കിലും അത് വേണം, അത് വേണം, അത് വേണമല്ലോ. പക്ഷേ എന്നിരുന്നാലും കൂടിയിട്ട് പിടിച്ച് വലിച്ചു കൊണ്ട് പോവാണ്. അത് മാത്രം ചെറിയൊരു മോശമുണ്ട്.
തീർത്ഥാടകരെ സംബന്ധിച്ച് ദീർഘനേരം അവർക്ക് ദർശനം നടത്താൻ കഴിയുന്നില്ല എന്നുള്ള പരാതി പറയുന്നുണ്ട്. അതിനകത്ത് ഇത്രയും തീർത്ഥാടകർ, പതിനായിരക്കണക്കിന് തീർത്ഥാടകർ ഓരോ ദിവസവും വന്നു പോകുമ്പോൾ ഒരു മിനിറ്റിൽ കൂടുതലൊന്നും ഒരു തീർത്ഥാടകരെ ഒരു മിനിറ്റ് പോലും അവിടെ നിർത്താൻ പറ്റില്ല.
അത് നമുക്കറിയാം. അതെ,
കാരണം അത്ര തിരക്കനുഭവപ്പെടും. ഒരാൾക്ക് ഒരു മിനിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ തീർത്ഥാടന കാലം തീർന്നാലും ഇവിടെ ദർശനത്തിനെത്തുന്ന ആർക്കും അയ്യപ്പനെ കാണാൻ കഴിയുകയില്ല. പക്ഷേ അയ്യപ്പനെ
ശരി സനോജ്, അത് വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. ഏതായാലും സനോജ്, ഞാൻ ആ ഭക്തരുടെ അയ്യപ്പന്മാരുടെ മുഖത്ത് കാണുന്നൊരു സന്തോഷമുണ്ട്. ഇത്തവണ അവർക്ക് ലഭിച്ച സൗകര്യങ്ങളിലൊക്കെ അവർ ഹാപ്പിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സനോജാണ് സന്നിധാനത്ത് നിന്ന് നമ്മളോട് ഈ സംസാരിച്ചത്. വളരെ സുഖകരമായി അയ്യപ്പന്മാർ ശബരിമലയിലെത്തി ദർശനം നടത്തി മടങ്ങിപ്പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.